കൊണ്ട് എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം എൻ്റെ ഗോഡ് ഫാദറായ ഹരിഹരൻ സാറിൻ്റെ നാട്ടിലാണ് ഈ പടം ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. അദ്ദേഹമാണ് എന്നെ സിനിമയിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അദ്ദേഹത്തിന് മിനിങ്ങാന്ന് ചെന്നൈയിലേക്ക് പോകേണ്ടി വന്നു അത്യാവശ്യമായിട്ട്, അല്ലെങ്കിൽ അദ്ദേഹം ഉറപ്പായിട്ടും ഇവിടെ അനുഗ്രഹിക്കാൻ വേണ്ടി വരുമെന്ന് പറഞ്ഞതായിരുന്നു. പിന്നെ ഈ സബ്ജക്റ്റ് വിഷ്ണു രജീഷും വന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഇത് നോ പറയാൻ പറ്റാത്ത ടൈപ്പ് ഓഫ് ഒരു സ്ക്രിപ്റ്റിംഗ് ആണ്. അപ്പോൾ അത്രയും എനിക്ക് ഏഹ്, വിശ്വാസം തോന്നി ഈ സ്ക്രിപ്റ്റിൽ. അപ്പോൾ അങ്ങനെയാണ് നമ്മളിതിലേക്ക് വരുന്നത്. പിന്നെ കുറച്ച് നാൾ ഇതിൻ്റെ നിർമ്മാണം ആര് ചെയ്യുമെന്നുള്ളൊരു ആലോചനയിലായിരുന്നു. അപ്പോഴാണ് ജുനൈസിനെ പോലെ ഒരു കലയും ഒക്കെ സ്നേഹിക്കുന്ന ഒരാൾ പ്രൊഡ്യൂസറായിട്ട് വരുന്നതും അദ്ദേഹം അത് ഏറ്റെടുക്കുന്നതും. ഒരുപാട് സന്തോഷമുണ്ട് വിനു ചേട്ടാ, thank you. Nadir ചേട്ടാ, thank you for being with us. പിന്നെ ഏഹ്, ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഏഹ്, ഡോക്ടർ റോഷനെയും ഡോക്ടർ കവിതയും കാണുന്നത്. സിനിമയിൽ നിന്ന് എനിക്ക് കിട്ടിയ കുറച്ച് സുഹൃത്തുക്കളിൽ നിന്ന് ഒരാൾ ഡോക്ടർ റോഷനാണ്.